എന്റെ ബലമായ സംശയം അവക്ക് വേറെ വല്ലവനുമായിട്ട് കണക്ഷൻ ഉണ്ടോന്നാണ്.
അസംബന്ധം പറയാടൂ.
സാറാണ് സത്യം. ഞാൻ തെളിവ് സഹിതം സാറിന്റെ മുന്നേ കൊണ്ടുവരാം, അപ്പൊ മനസ്സിലാവും.
നാളെ എന്തായാലും താൻ വീട്ടിലോട്ടൊന്ന് വരണം. ആ,
സാറ് വിളിച്ച ഈ വിൻസെന്റ് ഏത് പാതാളത്തിലും വരും,
പാതാളത്തിലേക്കല്ല, വിൻസെന്റ് എന്റെ വീട്ടിൽ വന്നാ മതി.
വന്നിരിക്കും.
ആ ആ അളിയാ കൊണ്ടുകൊട.
അളിയാ, ഓ ഇത് തീർന്നില്ലേ ഇത്?
ആ ഏ
ആ പിന്നെ അളിയാ, അതെ, ഏയ് ചോദിക്കുന്നോണ്ടൊന്നും വിചാരിക്കരുത്. ഈ 2 ദിവസം കൊണ്ടൊരു 10-20 കത്തുകൾ നിങ്ങൾ രണ്ടും കൂടെ കൈമാറി. ആ പണ്ടൊരുപാട് കത്തുകൾ അളിയൻ ചേച്ചിക്ക് കവിതകളായും ലേഖനങ്ങളായും ഒക്കെ എഴുതിയ കാര്യമൊക്കെ എനിക്കറിയാം. അളിയാ, അതുപോലൊരു കത്ത് ചേച്ചിക്ക് തുറന്നെഴുതി കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ പ്രശ്നമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏ അങ്ങനെ ഒരു കത്ത് നിന്റെ ചേച്ചിക്കും ഇങ്ങോട്ട് എഴുതാവല്ലോ.
ആ അല്ല, അളിയ അങ്ങോട്ട് എഴുതുന്നതാണല്ലോ അതിൻ്റെ ഒരു ഭംഗി. അളിയൻ വേണമെന്നുണ്ടെങ്കിൽ എഴുതിയാൽ മതി, ഞാൻ ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
നോക്ക്.
തങ്കത്താഴികക്കുടമല്ല, താരാപഥത്തിലെ രഥമല്ല.
അല്ല, വിൻസെന്റിനെ കണ്ടില്ലല്ലോ.
അയാൾ വരും എനിക്ക് തോന്നുന്നില്ല ചേച്ചി. അയാൾ വല്ല ബിയർ പാർലറിലും ചെന്നിരുന്ന് മുഖം മിനുക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും.
പപ്പേട്ടൻ വിളിച്ചല്ലേ, വരും.
അവിടെ എവിടെ ഇവിടെ ഇവിടെ മതി.
കഴിച്ചോണ്ട് അങ്ങോട്ടൊക്കെ പോണോ?
ഓ, വെറുമേറ്റി കയറി പോവാനേ ഇത് പത്മശ്രീ ഉപവാസ കേന്ദ്രമൊന്നുമല്ല. ഇന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിൽ ഞാൻ എത്തിക്കും.
Okay Okay.
okay. അവ എന്നെ തല്ലി എന്നെ.
ആ
ആ
ഇല്ല,
ആ, അപ്പൊ 24 അവേഴ്സും യമുനെ വിളിക്കുന്ന ഇവനാണല്ലേ? അല്ല, ഇവനെ വിളിച്ചു വരുത്തിയത് ഇവളായിരിക്കും. ആ
പ്രഫുല്ല,
എന്തായാ?
ഒന്നിങ്ങ് വന്നേ.
എന്തല്ലേ വിളിച്ചേ?
ആളിയാ, ദാണ്ടെന്റെ കത്ത് നിന്റെ ചേച്ചിക്ക് കൊണ്ട് കൊടു. ശരി.
ശരി ശരി. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഏറ്റു.
ചേട്ടാ,
അയ്യോ, എന്താളിയാ സൗണ്ട് മാറിയ?
ചേട്ടാ,
ഓ യമുന, എന്താ ഇവരെ വിളിച്ചേ? ഞാൻ അളിയനായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
വിൻസെന്റ് ചേട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ.
അയ്യോ, ഞാനേ മുകളിലോട്ട് പോയി ഒന്ന് നോക്കിയിട്ട് വരാം.
ആ.
ഹലോ, ആ എന്തേ?
പ്രേമലേഖനോ? എടീ
ചേട്ടാ എന്താ ചേട്ടാ?
കൊന്നളഞ്ഞ
അയ്യോ ചേട്ടാ, എന്താ ചേട്ടാ നിക്ക്, എന്താ എന്താന്ന് പറ ചേട്ടാ.
ദൈവം കൃപയുള്ളവനാ, നിന്നെ ചവിട്ടിക്കൂട്ടി ഞാൻ. അതെ, ഇവക്കെതിരെ തെളിവുണ്ടെന്ന് പറഞ്ഞപ്പോ സാറെന്താ പറഞ്ഞ്? അസംബന്ധം വേണ്ടെന്ന്. എനിക്ക് ഈ സംബന്ധം വേണ്ട സാറേ. അതെ, ഇവളുടെ കാമുവിനെ ദൈവം എനിക്ക് കാണിച്ചു തന്നതാ.
ദേ വെളിവില്ലാതെ ഓരോ തോന്നിയ ദിവസം പറഞ്ഞാലുണ്ടല്ലോ.
തെളിവുണ്ടീ. ഈ വരുന്ന യവൻ യവക്കെഴുതിയ പ്രേമലേഖനോ വായിച്ചോക്ക്.
ഞാനാ?
എന്നോട് നിങ്ങൾക്ക് വയ്യെങ്കിലേ ഞാൻ വായിക്കാം. മിണ്ടാതിരുന്ന് പുൾവീർപ്പ് മുട്ടൽ. ഇനി കത്തെഴുത്ത് അവസാനിപ്പിക്കാം. ഇതൊക്കെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
എടോ, ഇത് ഞാൻ എഴുതിയ കത്താ.
ഓഹോ, അപ്പൊ സാറാണ് ഇതിന്റെ പിന്നിൽ അല്ലേ? സാറിനെ പറ്റി സ്വപ്നത്തിൽ പോലും ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചില്ല.
ഇവിടെ വിൻസെന്റെ, ഇതേ ഞാൻ എന്റെ ഭാര്യയ്ക്ക് എഴുതിയ കത്താ.
ആ കൊള്ളാം, അസലായിരിക്കുന്നു. ഒരു വീട്ടിൽ താമസിക്കുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് കത്തെഴുതുക, വിചിത്രമായിരിക്കും സാറേ.
മോശം. നിർത്തണോ തന്റെ പ്രസംഗം? അതെ, ഇത് പപ്പേട്ടന് എനിക്ക് എഴുതിയ കത്താണ്.
ആ
ഓഹോ,
അതെ, ഈ കത്തെഴുത്ത് പരിപാടി ഇത്രയും പുലിവാലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാനും
പിന്നെ എന്റെ ചേച്ചി അളിയനും തമ്മിൽ ഒരു സൗന്ദര്യ പിണക്കം വന്നപ്പോ അവര് തമ്മിൽ കാര്യങ്ങൾ പറയുന്നത് കത്തിലൂടെ ആക്കി, അത്രേ ഉള്ളൂ. ആ
അതെ, ഇപ്പോഴീ കത്തിലൂടെ തനിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമായല്ലോ.
ബോധ്യായി. സാറൊരു കാര്യം ചെയ്യ്, എനിക്കൊരു പേപ്പറും പേനയും തരൂ.
എന്തിന്?
യമനെ മാപ്പ് തരൂ എന്നെഴുതാനാ. പറ്റിപ്പോയി, എന്ത് ചെയ്യാ. ഓ, യമുനെ മാപ്പ്. വാ മോളെ. അയ്യോ, ഇപ്പൊ സൂക്ഷിച്ചു കയറണേ, പടിക്കെട്ടി വീഴും. ഞാൻ പോയി വരട്ടെ കൂട്ടുകാരാ.
ഓ, അങ്ങനെ ആകട്ടെ സതീർത്ഥ്യ.
വാ വാമഭാഗമേ, വരും മോളെ.
ആ ഫുൾ ടൈം വെള്ളമാണെങ്കിൽ നല്ല ഭാഷാ പരിജ്ഞാനം. ഓ ശോ. പിന്നെ രണ്ടുപേരോട് പറയാ, ഈ കത്തെഴുത്ത് പരിപാടി ഇന്നത്തോടെ ഇവിടെ നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കത്തെഴുതും, എന്റെ ആത്മഹത്യാ കുറിപ്പ്. ആ, ആലോചിച്ച് പറഞ്ഞാ മതി, സമയമുണ്ട്.
40 കഴിഞ്ഞാലേ മനസ്സെന്ന് പ്രണയമൊക്കെ നഷ്ടപ്പെടുന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ?
അത് വിട്. ഞാൻ ആ കത്ത് അവൾക്ക് എഴുതിയതാണെന്ന് വിൻസെന്റ് പറഞ്ഞപ്പോ നിനക്ക് സംശയമൊന്നും തോന്നിയില്ലേ?
അതെ, അതിന്റെ മറുപടി ഞാൻ എപ്പോഴേ എഴുതി വെച്ചിരുന്നു.
അല്ല, അതിന് ഞാൻ എഴുതിയ കത്ത് നിന്റെ കയ്യിൽ കിട്ടിയില്ലല്ലോ.
എന്റെ പപ്പേട്ട, ഈ കത്തൊക്കെ എന്തിനാ? പപ്പേട്ടന്റെ ഹൃദയം വായിച്ചറിയാൻ ഈ പത്മാവതിക്ക് കഴിയും.